പഠിച്ചത് മാസ്റ്റർ കീ അക്കാഡമിയിൽ, നേടിയത് ഒന്നാം റാങ്ക്. ഇങ്ങനെ പറയാൻ കാരണം എന്താണ്? ഇങ്ങനെ പറയാൻ കാരണം ഐശ്വര്യയാണ്. ഐശ്വര്യ കണ്ണൂർ ജില്ലയിൽ I M S pharmacist പരീക്ഷയിൽ ഒന്നാം റാങ്ക് നേടിയ ഉദ്യോഗാർത്ഥിയാണ്. ആ ഉദ്യോഗാർത്ഥികളുടെ വാക്കുകളിൽ നിന്നാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു തമ്പ്നെയിൽ റെഡിയാക്കിയത്. എങ്ങനെ? പഠിച്ചത് മാസ്റ്റർ കീ അക്കാഡമി മാത്രമാണ്, നേടിയത് ഒന്നാം റാങ്കാണ്. I M S ഒരുപാട് ജില്ലകൾ റിസൾട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. വലിയ വിജയമാണ് ഓരോ ജില്ലകളിലും മാസ്റ്റർ കീ അക്കാഡമി നേടിക്കൊണ്ടിരിക്കുന്നത്. അവിടെ ആദ്യം വന്ന ഫസ്റ്റ് റാങ്കാണ് കണ്ണൂർ ജില്ലയിൽ നിന്ന് നമ്മുടെ ഐശ്വര്യ നേടിയിരിക്കുന്നത്. നമുക്ക് നേരെ ഐശ്വര്യയുടെ വാക്കുകളിലേക്ക് പോകാം. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് റാങ്ക് കിട്ടിയതിന് ശേഷം ഐശ്വര്യ നമ്മൾക്ക് അയച്ചിരുന്ന ഒരു മെസ്സേജാണ്. Okay, thank you so much sir. All credit goes to Master Key Academy. I don't ever refer any other books, one and only the Master Key materials. ഒരു സ്ഥാപനം നടത്തുന്നവർക്ക് ഏറ്റവും അഭിമാനിക്കാൻ പറ്റുന്ന, സന്തോഷിക്കാൻ പറ്റുന്ന മെസ്സേജാണ് ആ കുട്ടി അയച്ചത്. കാരണം ഈ മിക്കവാറും ഓൺലൈൻ സ്ഥാപനങ്ങളിൽ ഒന്നാം റാങ്കോ രണ്ടാം റാങ്കോ കിട്ടിയ ആൾക്കാരുടെ ഫോട്ടോ ഒരുപാട് സ്ഥാപനങ്ങൾ വെക്കാറുണ്ട്. അത് ഒരിക്കലും ഞാൻ സ്ഥാപനങ്ങളെ കുറ്റം പറയുകയല്ല. കാര്യം ഫീസ് പലയിടത്തും കുറവായതുകൊണ്ട് പലയിടത്തും പോയി പഠിക്കാറുണ്ട്. മെറ്റീരിയൽസിന് വേണ്ടിയും ക്വസ്റ്റ്യൻസിനൊക്കെ വേണ്ടി പലരും പഠിക്കാറുണ്ട്. അങ്ങനെ ഒരുപാട് ഫോട്ടോ വെക്കാറുണ്ട്. പക്ഷേ ഇവിടെ ആ കുട്ടി പറഞ്ഞു, ഞാനൊരു ബുക്ക് പോലും റെഫർ ചെയ്തിട്ടില്ല, നിങ്ങൾ പഠിച്ചത് മൊത്തം എന്താണ്, മാസ്റ്റർ കീ അക്കാഡമി മാത്രമാണ് ഡിപ്പെൻഡ് ചെയ്തത്. ഒരു വലിയ സന്തോഷമാണത്. ഇനിയും മാസ്റ്റർ കീ അക്കാഡമിയിൽ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒന്നാം റാങ്ക് നേടിയ ഉദ്യോഗാർത്ഥികളുടെ വാക്കുകളാണ് I don't ever refer any other books, one and only the Master Key materials. നിങ്ങളുടെ മാസ്റ്റർ കീ അക്കാഡമി എന്താണോ നൽകിയത് അതാണ് ഞാൻ പഠിച്ചത്. എനിക്ക് കിട്ടിയതോ ഒന്നാം റാങ്കാണ്. പഠിച്ചത് മാസ്റ്റർ കീ അക്കാഡമിയിലാണ്, എനിക്ക് കിട്ടിയത് എന്താണ്, ഒന്നാം റാങ്കാണ്. ഫാർമസി മേഖലയിൽ വലിയ വിജയമാണ്. ഫാർമസി മേഖലയിൽ മാത്രമല്ല, ഡയറി ഫാം റിസൾട്ട് വന്നു, ഒന്നാം റാങ്ക്. ആ ലിസ്റ്റിലെ മെജോറിറ്റി ആൾക്കാരും ലക്ഷക്കണക്കിന് ആൾക്കാർ മത്സരിച്ച പരീക്ഷ, പതിനായിരങ്ങൾ എഴുതിയ പരീക്ഷ, അതിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ എവിടുത്തെയാണ്? മാസ്റ്റർ കീ അക്കാഡമി പഠിച്ചവരാണ്. അതേ കണക്ക് ഒരുപാട് പരീക്ഷകളിൽ ഞങ്ങൾ ചെയ്യുന്ന എല്ലാ പരീക്ഷകൾക്കും, എല്ലാ എല്ലാ എക്സാമുകളും, എല്ലാ കോഴ്സുകൾക്കും ഒരു ഗ്യാരണ്ടീഡ് കോഴ്സ് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഐശ്വര്യയുടെ വാക്കുകൾ ഞങ്ങൾക്കും ഞങ്ങളെ ഡിപ്പെൻഡ് ചെയ്ത് പഠിക്കാൻ ഉദ്യോഗാർത്ഥികൾക്ക് ഒരുപാട് ഒരുപാട് സഹായകരമാണ്. എല്ലാവർക്കും എല്ലാ ആശംസകളും. Thank you.